നമസ്കാരം. ഞാനിന്ന് പറയുന്നത് നമ്മുടെ ഓറ എങ്ങനെ ശുദ്ധിയാക്കി ക്ലീനാക്കി വെക്കാം എന്നുള്ളതാണ്. നമ്മുടെ ഓറ എപ്പോഴും ക്ലീനാക്കി വെക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കാലുകൾ ഭൂമിയിൽ സ്പർശിക്കണം. നിങ്ങൾ 4-5 പ്രാവശ്യം ബ്രീത്ത് എടുക്കുക. നമ്മുടെ ഓറ ഒരു പ്രകാശം ആണ്. നമ്മുടെ ശരീരത്തെ പൊതിഞ്ഞു നിൽക്കുന്ന, ഫുൾ ബോഡി കവർ ചെയ്ത് നിൽക്കുന്ന ഒരു വൈറ്റ് ലൈറ്റാണ്. അത് നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. അതിൽ കുറച്ച് കറുത്ത പാടുകൾ കാണുന്നുണ്ട്. ആ കറുത്ത പാടുകളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന വിഷമങ്ങൾ, പിന്നെ നിങ്ങളുടെ സെൽഫ് ലവ് ഇല്ലാത്ത അവസ്ഥയും പിന്നെ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥയുമാണ് നിങ്ങളുടെ ഓറയിൽ കാണുന്ന കറുത്ത പാടുകൾ. ഇത് മാറ്റിയാൽ മാത്രമേ നമ്മുടെ ഓറ ബ്രൈറ്റ് ആൻഡ് പോസിറ്റീവ് ആവുകയുള്ളൂ. എന്നാൽ മാത്രമേ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് ആകർഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ ഓറ ക്ലീനിങ് വിഷ്വലൈസേഷനിലേക്ക് പോകണം. യൂണിവേഴ്സിൽ നിന്നും ഒരു ഡിവൈൻ മഞ്ഞപ്രകാശം നമ്മുടെ സഹസ്രാര പത്മത്തിലൂടെ താഴോട്ട് കഴുത്തിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ മഞ്ഞപ്രകാശം നമ്മുടെ ഓറയിലെ കറുത്ത പാടുകളെല്ലാം എടുത്തു മാറ്റുന്നതായി വിഷ്വലൈസ് ചെയ്യുക. ആ ലൈറ്റ് ശരീരം ഹീല് ചെയ്യുകയാണ്. ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി വന്ന് ഉന്മേഷവും സന്തോഷവും വരുന്നതായി നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. പിന്നീട് നിങ്ങൾ ഇങ്ങനെ അഫർമേഷൻ പറയുക: എന്റെ ഓറ ഇപ്പോൾ ശുദ്ധമാണ്. എനിക്ക് ശാന്തിയും സുരക്ഷയും അനുഭവപ്പെടുന്നു. നെഗറ്റീവ് എനർജി എന്നിൽ നിന്നും വിട്ടുപോയിരിക്കുന്നു. ഞാൻ ആ ഡിവൈൻ ലൈറ്റിന്റെ സംരക്ഷണയിലാണ്. എന്റെ ശരീരം പ്രൊട്ടക്റ്റഡാണ്. ഇങ്ങനെയായാൽ നമ്മുടെ ജീവിതം സക്സസ്ഫുള്ളാവും. നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള വഴി നമുക്ക് തുറന്നു കിട്ടും. Thank you.